CUSAT ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ ചവിട്ടുനാടക കലാകാരി ആൻ റിഫ്റ്റിയുടെ ഓർമ്മകളിലാണ് ഒരു പിതാവ്. മകളുടെ ഓർമ്മകൾ പേറി കലോത്സവ വേദിയിൽ സജീവമാണ് പിതാവ് റോയ് ജോർജ് കുട്ടി. Ann Rifta ചവിട്ടുനാടക വേദിയിൽ തന്നെയുണ്ടെന്ന് വിശ്വസിക്കാനാണ് പിതാവിന്റെ ആഗ്രഹം.
എൻ്റെ പേര് റോയി ജോർജ് കുട്ടി എന്നാണ്. ചവിട്ടുനാടകത്തിൽ ഞാനിപ്പോൾ ഈ കലോത്സവ ചവിട്ടുനാടകത്തിൽ വന്നിട്ട് ഏകദേശം മുപ്പത്തൊമ്പത് വർഷമായി. എൻ്റെ അപ്പച്ചൻ ജോർജ് കുട്ടിയാശാനാണ് ചവിട്ടുനാടകത്തിൻ്റെ ഗുരു, എൻ്റെ ഗുരു. അപ്പച്ചൻ്റെ പുറത്തിരുന്നാണ് ഞാൻ ആദ്യത്തെ രംഗപ്രവേശനം നടത്തിയത്. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ വർഷങ്ങളിലും പല ഒത്തിരി നാടകങ്ങൾ ഇന്ന് വരെ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമല്ല, ഈ വർഷവും ഇനിയുള്ള വർഷങ്ങളും നമുക്കത് സങ്കടങ്ങൾ പോവാത്ത ഒരു ദുഃഖം തന്നെയാണ് അത് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. എൻ്റെ മകളുടെ ഒരു സംഭവമാണ് അത്. CUSAT ദുരന്തം ഒരെണ്ണം സംഭവിച്ചായിരുന്നു. അത് കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് മത്സരത്തിൽ എൻ്റെ മോള് Ann Rifta അങ്ങനെ കാണാൻ എന്നെ കൂടി അവളുടെ കൂട്ടുകാരുമൊത്ത് വരണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഞാനത് കൊണ്ടുപോകാം, നമുക്കൊന്നിച്ച് പോയി കാ കളിക്കാൻ അവതരിപ്പിച്ച് പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നേച്ചത്. തിരിച്ച് നമ്മൾ കിട്ടാത്തൊരു സംഭവം ഇത് മാത്രമല്ല ഉള്ളൂ, വേറെ എന്തും നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. ഇത് മാത്രം നമുക്കൊരിക്കലും പിന്നെ നമ്മൾ അതിനകത്ത് ലയിച്ച് പോണു. അതാണ് നമ്മ ഇപ്പം ഞാൻ എഴുതുന്ന എല്ലാ കഥയിലും അവൾ വേഷം ഉണ്ടാവുമായിരിക്കും. രാജ്ഞിയായിട്ടും ഇതൊക്കെ ആയിട്ട് കുമാരിയായിട്ടും ഒക്കെ ആയിട്ട് അവൾ വേഷം ഇടും. നല്ല ഒന്നും പറഞ്ഞൊന്നും കൊടുക്കണ്ട, അവൾ തന്നെ അഭിനയിച്ചോളും. കഥ എഴുതുമ്പോൾ എനിക്ക് അവളുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് അവളുടെ മുമ്പ് വെച്ച് എഴുതാനായിട്ട്. അത് കാരണം എന്തുണ്ടെങ്കിലും ഭയങ്കര എന്തോ ഒരുപാട് ചിന്തിക്കുന്നവളാണ്. ഇപ്പോഴും ഞങ്ങൾ എന്തെന്നാ പറഞ്ഞേ, ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് ഞങ്ങളുടെ അവളെ കുഴിമാടത്തിൽ പോയിട്ടാണ്. മോളിപ്പോൾ ഞങ്ങളൊപ്പം ഉണ്ടെന്നുള്ളൊരു അല്ലേ, ഞങ്ങളൊപ്പം തന്നെയാണ് അവള്. അവളുടെ ഫോട്ടോയും അപ്പച്ചൻ്റെ ഫോട്ടോയും സെബസ്ത്യാനോസ് പുണ്യാളുടെ ഫോട്ടോയും അവിടെ വെച്ചിട്ടാണ് ഞങ്ങളെ കുരിശ് വരച്ച് അവരെ റെഡി അരങ്ങിലേക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് വിടുന്നത്. അപ്പം മകളെൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എന്നുണ്ട്, അവളുണ്ട്. അവളുടെ ആ ഒരു ചിരി മതി നമുക്കത് ഒരു മനസ്സിന് എനർജി കിട്ടാനായിട്ട്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്.
Ann Rifta മറ്റെങ്ങും പോയിട്ടില്ല. മാലാഖയെയും രാജകുമാരിയെയും ഒക്കെ വേഷമണിഞ്ഞ് ഓരോ ചവിട്ടുനാടക വേദിയിലുമുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് റോയി ആശാനും ഗോതുരുത്തുകാർക്കും ആഗ്രഹം. ക്യാമറമാൻ ശരത് മാട്ടുകാവിലിനൊപ്പം സ്നേഹ മല്ലേനാൻ, Mathrubhumi News, തിരുവനന്തപുരം.